ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയൊരു ന്യൂസ് കേട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ന്യൂസ് എന്താണെന്ന് നോക്കാം. അപ്പൊ ദേ ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു കുട്ടിയുടെ പേരാണ് Ammu Sajeev, S M E nursing Chuttippara, Pathanamthitta, final year fourth year student കുട്ടിയാണ്. Ammu Sajeev എന്ന് പറയുന്ന കുട്ടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ കോളേജിൽ നിന്നും ഹോസ്റ്റലിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ തിരിച്ചു വന്നിട്ട് ഈ ഹോസ്റ്റലിന്റെ ഏറ്റവും മേളിലത്തെ നിലയിലേക്ക് ഓടിക്കയറി അവിടുന്ന് ഏറ്റവും മുകളിലെ നിലയിൽ നിന്ന് താഴത്തേക്ക് ചാടി ആത്മഹത്യ ചെയ്തു, സ്വന്തം ജീവൻ എടുത്തു. എന്താണ് കാരണം? ഒരുപാട് ദുരൂഹതകൾ ഈ കേസിൽ പറയാനും ചൂണ്ടിക്കാണിക്കാനും ഉണ്ട്, ചോദിക്കാനുമുണ്ട്. അപ്പൊ ഈ കുട്ടിയുടെ മരണത്തിൽ ഇൻവോൾവ്മെന്റ് ഉള്ള മൂന്ന് പെൺകുട്ടികളുണ്ട്, സഹപാഠികളായ മൂന്ന് പെൺകുട്ടികൾ. അപ്പൊ ഈ മൂന്ന് പെൺകുട്ടികളുടെ പേരാണ് ഇപ്പോൾ ഈ കുടുംബത്തില്, ഈ മരിച്ച പെൺകുട്ടിയുടെ കുടുംബത്തിലെ അച്ഛനും ചേട്ടനും അമ്മയും ഒക്കെ പറയുന്നത്. അവരെന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ പെൺകുട്ടികൾ, ആ മൂന്ന് പെൺകുട്ടികളുടെ പേരിങ്ങനെയാണ്: അലീന, അഞ്ജന, അക്ഷിത എന്നീ പ്രതികളാണ്. അതിൽ രണ്ടുപേര് കോട്ടയം സ്വദേശികളും ഒരാള് പത്തനാപുരം സ്വദേശിയുമാണ്. ഈ നാല് പെൺകുട്ടികളും ഒരുമിച്ച് ആ കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ മൂന്ന് പെൺകുട്ടികളും, ഈ പറഞ്ഞ അലീനയും അഞ്ജനയും അക്ഷിതയും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. അക്കൂട്ടത്തിൽ തന്നെ ഈ മരിച്ച പെൺകുട്ടിയും ഒരുവിധം ഇവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു. പിന്നെ ഈ Ammu Sajeev എന്ന് പറയുന്ന കുട്ടി അത്യാവശ്യം ആരോടും അങ്ങനെ വലുതായിട്ട് മിങ്കിളാവുന്ന ടൈപ്പ് അല്ല, വലുതായിട്ട് സംസാരിക്കാത്ത ഒരു, ഓവറായിട്ട് സംസാരിക്കാത്ത ഒരു പെൺകുട്ടിയായിരുന്നു. ഈ പെൺകുട്ടി എന്ന് പറയുന്നത് പഠിക്കുക, കോളേജിൽ പോവുക, ഹോസ്റ്റലിൽ വരിക, അങ്ങനെ ഒരു പ്രത്യേക ഒരു ക്യാരക്ടറാണ്. ബാക്കിയുള്ള പെൺകുട്ടികളെ പോലെ കോളേജിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്ന ആ ഒരു ക്യാരക്ടർ അല്ല. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ കഴിഞ്ഞ ഫ്രൈഡേ കഴിഞ്ഞ ഫ്രൈഡേ ഒരു ഉച്ച കഴിഞ്ഞ് എന്താണ് ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ നടന്നത്, എന്തായിരിക്കും സംഭവിച്ചിരിക്കുന്നത്? ഇത്രയും വലിയൊരു കാര്യം, മരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം എന്തായിരിക്കും ആ മനസ്സിൽ, ആ ആ പെൺകുട്ടിയുടെ മനസ്സിൽ ട്രിഗർ ചെയ്തിട്ടുള്ളതെന്ന് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ അതൊരു ക്വസ്റ്റ്യൻ ആണ്, എന്തായിരിക്കുമെന്ന്. ചെറിയൊരു ന്യൂസ് കാണാം.
വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയായ അമ്മുവിനെ അകാരണമായി സുഹൃത്തുക്കൾ മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്ന് കുടുംബം പറയുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഗൈനക് പ്രാക്ടീസിന് പോയ സമയത്ത് സഹപാഠികളായ മൂന്ന് പെൺകുട്ടികളും അമ്മുവുമായി നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. പിന്നീട് ഇങ്ങോട്ട് മകളെ അവർ നിരന്തരമായി ശല്യപ്പെടുത്തിയിരുന്നുവെന്ന് അമ്മുവിന്റെ അച്ഛൻ.
ഇവർ രാത്രി ചെന്നിട്ട് കതകിൽ തട്ടുക, ഈ അഥവാ ഇവൾ ഈ മൈഗ്രെയിനിൻ്റെ മരുന്നൊക്കെ കഴിച്ചിട്ട് ഈ കിടക്കുകയാണെങ്കിൽ ഇവർ ഈ കുട്ടികൾ അവളെ ഉപദ്രവിക്കുക, ഇതൊക്കെയായിരുന്നു അവരുടെ ഒരു ഹോബി. ഇവളാണെങ്കിൽ ഒരു റൂം, ഒരു കുട്ടികളുടെ ഹോസ്റ്റലിലായാലും റൂമിലൊന്നും പോകുന്ന ഒരു കുട്ടിയല്ല, ഉള്ള റൂമിൽ തന്നെ ഇരിക്കുന്ന ആ ഹോസ്റ്റലിലെ വാർഡനും മറ്റുള്ള കുട്ടികളോടും തിരക്കി അറിയാം, ഇവൾ അങ്ങോട്ട് എങ്ങും പോകത്തില്ല, ഇവളുടെ റൂമിൽ തന്നെ ഇരിക്കുന്നതാണ്. ഈ പിള്ളേരുടെ ശല്യം കാരണം സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് ഈ ഗ്രൗണ്ട് ഫ്ലോറിലൊരു റൂമിലോട്ട് ഇപ്പം മാറി.
കാണാതായ ലോഗ് ബുക്കിനായി അനുവാദമില്ലാതെ ബാഗ് പരിശോധിച്ചതും മകളെ ഏറെ തളർത്തി. പ്രശ്നങ്ങൾ തുടർന്നതോടെ കോളേജ് പ്രിൻസിപ്പലിനും പരാതി നൽകിയിരുന്നു. ക്ലാസ് ടീച്ചർ ടൂർ കോർഡിനേറ്ററായി നിയമിച്ച വിവരം അമ്മു അറിഞ്ഞിരുന്നില്ല. ടൂറിനു വരുന്നില്ലെന്നറിയിച്ചിട്ടും സംഘം ഭീഷണിയുമായി എത്തിയെന്നും കുടുംബം.
വാഷ്റൂമിൻ്റെ അടുത്ത് ഇവളെ കൊണ്ടുപോയിട്ട് അടിക്കാൻ ചെല്ലുക, അസഭ്യം പറയുക, നീ ഇത് എന്താണ് ഈ ടൂർ കോർഡിനേറ്ററായ നിന്നെ കാണിച്ചു തരാമെന്ന് ഭീഷണിപ്പെടുത്തിയൊക്കെ ചെയ്തിട്ട് അങ്ങ് പോയി. അത് അവൾ എന്നെ എന്ത് കാര്യമുണ്ടെങ്കിലും എൻ്റെ മോൾ എന്നെ വിളിച്ച് പറയും.
ഹോസ്റ്റലിൽ വീണ് അമ്മുവിന് നിസ്സാര പരിക്കേറ്റുവെന്നാണ് വാർഡൻ കുടുംബത്തെ അറിയിച്ചിരുന്നത്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്നും വേണ്ടത്ര സൗകര്യങ്ങളില്ലാത്ത ആംബുലൻസിലാണ് കുട്ടിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചതെന്ന് അമ്മുവിന്റെ സഹോദരൻ പറയുന്നു.
പത്തനംതിട്ടയിലെ ജനറൽ ആശുപത്രിയിലാണ് ജസ്റ്റ് കാണിച്ചതെന്നാണ് പറയുന്നത്. കാണിച്ചോ കാണിച്ചില്ലെന്ന് പോലും എനിക്കറിയില്ല. കാരണം അമ്മുവിൻ്റെ അവസ്ഥ ഇതായിരുന്നു. പിന്നെ അതിലുള്ളൊരു ഒരാളെന്നോട് പറഞ്ഞതാണ്, ഇവർക്ക് ഇപ്പം അടുത്ത ശ്രീകാര്യം അവിടെ എത്തിയ സമയത്ത് വരെ അവൾക്ക് അവൾ സംസാരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പോയപ്പോൾ അച്ഛൻ വന്നപ്പോൾ തന്നെ അവളുടെ കയ്യിൽ തണുപ്പുണ്ട്. അത് അങ്ങനെ അച്ഛൻ കുഴഞ്ഞു വീഴുന്നത്. അപ്പം ഇത്രയും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് ഇരുപത് ഇരുപത് മിനിറ്റിനകത്ത് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഫുൾ ബോഡി തണുക്കുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ പറഞ്ഞു, ഇന്ന് ഞാൻ വീണ്ടും ഞാൻ ഒന്നല്ല രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചത്, ശ്രീകാര്യം വരെ അവൾക്ക് അവർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അപ്പോ ദേ ഇതൊക്കെയാണ് ഫാമിലി ഈ കുട്ടിയുടെ മരണത്തിൽ ദുരൂഹത പറയുന്നത്. ഈ കാര്യങ്ങളിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. അപ്പൊ അതിൽ നമുക്ക് ഫസ്റ്റ് കാര്യം എന്താണെന്ന് നോക്കാം. ഇവർ ഗൈനക് കോച്ചിങ്ങിന് പോയ സമയത്ത് അപ്പൊ ഹോസ്റ്റലിൽ നിന്ന് വാർഡന്റെ കൂടെ ഈ കുട്ടികൾ സിനിമയ്ക്ക് പോയെന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് ഇഷ്യൂ തുടങ്ങുന്നത്. അപ്പൊ ഈ കുട്ടിയെ വിളിച്ച സമയത്ത് ഈ കുട്ടി പോയില്ല. ഹോസ്റ്റലിൽ നിന്ന് സിനിമയ്ക്ക് പോയ കാര്യം സ്കൂളിൽ പറഞ്ഞതിന് ശേഷമാണ് ഫസ്റ്റ് ഇഷ്യൂ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതിന്റെ വൈരാഗ്യവും ഇവർക്ക് എല്ലാവർക്കും ഈ പെൺകുട്ടിയോടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് കാര്യങ്ങളുടെ തുടക്കം. പക്ഷെ അവിടെ നിന്നാണ് ഏറ്റവും വലിയൊരു പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സിനിമയ്ക്ക് പോയ കാര്യം പറഞ്ഞു. അപ്പൊ ഇവരെന്തായാലും ഒന്ന് ഓർക്കണം, നാല് വർഷമായി ഇവര് ഒരുമിച്ച് പഠിക്കുന്നതാണ്. ഈ നാല് വർഷം കൊണ്ട് ഒരുമിച്ച് പഠിക്കുന്ന ഈ കുട്ടികൾ ഈ ഒരു സിനിമയ്ക്ക് പോയതിന്റെ കാരണത്താൽ മാത്രമാണോ എന്നൊരു ഡൗട്ടുണ്ട്. കാര്യം ഇത്രയും നാൾ ഒരുമിച്ച് കൂടെ ഉണ്ടായിരുന്നവർ ഈ ഒരു സിനിമയ്ക്ക് പോയ കേസ് വെച്ചിട്ട് മാത്രം ഇങ്ങനെ വൈരാഗ്യം ഉണ്ടാകേണ്ട കാര്യമില്ല. അതും ഒരു പോയിന്റ് ആണ്. അതും ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ ഒന്നുമല്ല, നാലാം വർഷത്തിലാണെന്ന് പോയതെന്നും ഓർക്കണം. എന്തായാലും ഇതൊക്കെ ഒരു നോർമൽ കാര്യമാണ്. നാലാം വർഷ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഷോയ്ക്ക് ഫസ്റ്റ് ഷോ ഏത് സിനിമയ്ക്ക് പോയാലും വലിയ ഇപ്പൊ നോർമൽ ആണത്. അതുപോലെ വാർഡന്റെ ഒപ്പമാണ് സിനിമയ്ക്ക് പോയത്, അതും വലിയ വിഷയമുള്ള കാര്യമൊന്നും അല്ലല്ലോ, വാർഡന്റെ ഒപ്പമല്ലേ പോയേക്കുന്നത്. അപ്പൊ കോളേജിൽ അറിയിച്ചാലും വലിയ സീനുള്ള കാര്യമൊന്നും അല്ല ഇത്, വലിയ എന്താണ് വലിയ ബോംബിട്ട പ്രശ്നമൊന്നും അല്ലല്ലോ. സിനിമയ്ക്ക് പോയി, അതും വാർഡന്റെ ഒപ്പം സിനിമയ്ക്ക് കൂട്ടുകാരികൾ പോയ കാര്യം പറഞ്ഞത് വലിയ പ്രശ്നമല്ല. എനിക്ക് തോന്നുന്നത് പ്രശ്നങ്ങൾ ഇത് ആയിരിക്കുമെന്ന് തോന്നുന്നില്ല, വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ ഇതാ ആണ് എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോ ഇതിന്റെ ഒരു ഇന്റർവ്യൂവില് ഒരു ഇന്റർവ്യൂവില് ഈ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഈ പെൺപിള്ളേരുമായിട്ട് സാമ്പത്തിക തിരിമറി. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവരെവിടെയോ കോച്ചിങ്ങിന് എന്തോ പോയ സമയത്ത് പത്തൊമ്പതിനായിരം രൂപയുടെ തിരിമറി ഈ പെൺകുട്ടികൾ നടത്തിയത് ഈ പെൺകുട്ടി കണ്ടുപിടിക്കുകയും അത് ചോദ്യം ചെയ്യുകയും അത് കോളേജിൽ അറിയിക്കുകയും ചെയ്യു ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ അതിനെ തുടർന്ന് ഈ പെൺകുട്ടിയോട് അത്രയും ക്രൂരമായ ദേഷ്യമായിരിക്കും ഉള്ളത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൺപതിനായിരം രൂപയുടെ തിരിമറി നടത്തിയത് ഈ കോളേജിൽ അറിയിച്ചു, അത് അതിന്റെ പേരിൽ സ്വാഭാവികമായിട്ട് പുള്ളിക്കാരിയോട് ദേഷ്യം ഉണ്ടാവാം. പിന്നെ വേറൊരു കാര്യം, ക്ലാസ് ടീച്ചർ ടൂർ കോർഡിനേഷൻ ചെയ്യാൻ വേണ്ടി ഈ പെൺകുട്ടീനെ നിയമിച്ചു. അതിന്റെ ഒരു ദേഷ്യവും ഇവർക്കുണ്ട്, ഈ പെൺപു പെൺപിള്ളേർക്ക് അതിന്റെ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു. അപ്പം അതില് ഈ കോളേജില് ഈ ടൂർ കോർഡിനേഷൻ വെച്ച സമയത്തും ഈ പുള്ളിക്കാരികൾക്ക് ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പിനെ തുടർന്ന് ഒരു വൈരാഗ്യം ഇവർക്കുണ്ടായി. അങ്ങനെ ഈ പെൺകുട്ടികള് അമ്മു സജീവിനെ നേരെ വിളിച്ചുകൊണ്ട് പോയി ടോയ്ലറ്റിന്റെ അവിടെ വെച്ച് ദേഹോപദ്രവം ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ എൺപതിനായിരം രൂപയുടെ തിരിമറി നടന്ന കാര്യം ഫസ്റ്റ് ഇവ ഈ പെണ്ണ് കണ്ടുപിടിച്ച് അത് ഇവര് പിന്നെ ആൾക്കാരെ അറിയിക്കുകയും ചെയ്തു, ഈ അമ്മു സജീവ ആൾക്കാരെ അറിയിക്കുകയും ചെയ്ത്. അതിൻ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ടൂർ കോർഡിനേഷന് വേണ്ടി പിന്നെ ഈ പെൺകുട്ടിയെ തിരഞ്ഞെടുത്തത്. അപ്പൊ ഇനി ആ ഒരു സംഭവത്തിന് പോകുമ്പോഴത്തേക്കും വീണ്ടും എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചാലോ, കള്ളത്തരങ്ങൾ സ്വാഭാവികമാണ്, കള്ളത്തരങ്ങൾ എന്തെങ്കിലും കണ്ടുപിടിച്ചാലോ എന്നുള്ളൊരു ഇതും ഉണ്ടാവും. എന്തെങ്കിലും ഉടായ്പ കാണിച്ച ഇവള് പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. വേറൊരു കാര്യമുണ്ട്, വേറൊരു കോമഡി ഉണ്ട് ഇതിനകത്ത്. ടൂർ കോർഡിനേഷൻ ചെയ്യുന്നത് അമ്മു സജീവ് ആണെന്നുള്ള കാര്യം ടീച്ചർ ബാക്കിയുള്ളവരുടെ അടുത്ത് പറഞ്ഞെങ്കിലും അമ്മു സജീവ് ഇക്കാര്യം അറിഞ്ഞിട്ടില്ല. അപ്പം ഫാമിലി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മു സജീവ് ടൂറിന് പോകുന്നില്ലെന്നും പിന്നെ ഈ തമിഴ്നാട്ടിലാണ് ചേട്ടൻ, അപ്പൊ ചേട്ടനെ കാണാൻ വേണ്ടി തമിഴ്നാട്ടില് ട്രെയിൻ ബുക്ക് ചെയ്തു ആ ടൈമിലും എന്നും പറയുന്നുണ്ട്. ബന്ധുക്കൾ പറയുന്നതാണ് കേട്ടോ. ടൂറിന് പോകാൻ താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്. ഈ ടൂർ പോകുന്ന സമയത്ത് സ്വന്തം ഏട്ടനെ കാണാൻ വേണ്ടി തമിഴ്നാട്ടിലേക്ക് പോകാനായിരുന്നു ഈ അമ്മു സജീവിന്റെ പ്ലാൻ. പിന്നെ ഒരു ചോദ്യമുണ്ട്, ഈ ഈ അമ്മു സജീവിന്റെ അനുവാദമില്ലാതെ എന്തിനാണ് ക്ലാസ് ടീച്ചർ ടൂർ കോർഡിനേറ്റർ ആക്കിയത് എന്ന് ഒരു ചോദ്യമാണ്. അനുവാദമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കോർഡിനേറ്റർ ആക്കി, പക്ഷെ ഈ പെൺകുട്ടിയുടെ കൂടെ അനുവാദം വേണമല്ലോ, അതെന്തിനാണ് എന്നും ഒരു ചോദ്യമാണ്. എനിക്ക് തോന്നുന്നത് ആ ടീച്ചർ ക്ലാസ്സിൽ ഏറ്റവും നല്ലപോലെ പഠിക്കുന്ന കുട്ടിയല്ലെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആക്റ്റീവ്, പഠിത്തത്തിന്റെ കാര്യത്തിലും ബാക്കി കോർഡിനേഷൻ ചെയ്യാനുള്ള കാര്യത്തിലുമൊക്കെ ആക്റ്റീവ് ആയതുകൊണ്ടായിരിക്കും. ഇപ്പൊ നമുക്കൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് പിന്നെ ക്ലാസ്സിൽ ഏറ്റവും നല്ലൊരു പഠിക്കുന്ന കുട്ടീനെ അല്ലെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരു കുട്ടീനെ അല്ലേ നമ്മള് കോർഡിനേഷനും അല്ലെ ലീഡറൊക്കെ ആക്കത്തുള്ളൂ. അപ്പൊ അതുപോലെ ക്ലാസ് ടീച്ചർ ആക്കിയതായിരിക്കാം. പിന്നെ ഈ കുട്ടി ഉറങ്ങി കിടക്കുമ്പോഴത്തേക്കും വന്ന് മേത്ത് കയറി ഇരുന്ന് അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യം പിന്നെ ഈ കുട്ടിയുടെ അച്ഛൻ, നമ്മുടെ അമ്മു സജീവിന്റെ അച്ഛൻ പിന്നെ കോളേജ് അധികാരികളെ അറിയിച്ചെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഈ കാര്യങ്ങൾ അച്ഛൻ വന്ന് പറഞ്ഞത് കൊണ്ട് ഈ കോളേജ് അധികാരികൾ പ്രിൻസിപ്പൽ അടക്കം ഈ മൂന്ന് പെൺകുട്ടികളെ വിളിച്ച്, ലാസ്റ്റ് ഇയർ അല്ലേ, എന്തായാലും ലാസ്റ്റ് ഇയർ ഈ വർഷം കൂടെ കഴിഞ്ഞ പൊക്കോളും ശല്യങ്ങളെന്ന് വിചാരിച്ചിട്ട് അവരെ വിളിച്ച് നല്ല രീതിയിൽ താക്കീത് ചെയ്തായിരുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് ലെറ്റർ ഒക്കെ എഴുതി വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്.
അലീന ദിലീപ്, ചങ്ങനാശ്ശേരി തുരുത്തി സ്വദേശിനി അഷിത, കോട്ടയം അയർക്കുന്നം സ്വദേശിനി അഞ്ജന മധു.
പത്തനാപുരം കുണ്ടയം സ്വദേശിനി അലീന ദിലീപ്, ചങ്ങനാശ്ശേരി തുരുത്തി സ്വദേശിനി അഷിത, കോട്ടയം അയർക്കുന്നം സ്വദേശിനി അഞ്ജന മധു.
പത്തനംതിട്ട ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥികൾ.
പത്തനംതിട്ട ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥികൾ.
മൂവരിലും ആരോപിക്കപ്പെട്ട കുറ്റം ആത്മഹത്യാ പ്രേരണ.
മൂവരിലും ആരോപിക്കപ്പെട്ട കുറ്റം ആത്മഹത്യാ പ്രേരണ.
സഹപാഠി അമ്മു കോളേജ് ഹോസ്റ്റലിന്റെ മുകളിൽ നിന്നും വീണു മരിച്ച സംഭവത്തിൽ മൂവരെയും പത്തനംതിട്ട പോലീസ് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു.
സഹപാഠി അമ്മു കോളേജ് ഹോസ്റ്റലിന്റെ മുകളിൽ നിന്നും വീണു മരിച്ച സംഭവത്തിൽ മൂവരെയും പത്തനംതിട്ട പോലീസ് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു.
ഒടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തി. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ മൂവരെയും വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു.
ഒടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തി. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ മൂവരെയും വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു.
പൊതുവെ ആരോടും കൂടുതൽ ഇടപഴകാതിരുന്ന അമ്മുവിനെ ടൂർ കോർഡിനേറ്റർ ആക്കിയത് അലീനയ്ക്കും അഷിതയ്ക്കും അഞ്ജനയ്ക്കും ഇഷ്ടപ്പെട്ടില്ല.
പൊതുവെ ആരോടും കൂടുതൽ ഇടപഴകാതിരുന്ന അമ്മുവിനെ ടൂർ കോർഡിനേറ്റർ ആക്കിയത് അലീനയ്ക്കും അഷിതയ്ക്കും അഞ്ജനയ്ക്കും ഇഷ്ടപ്പെട്ടില്ല.
ഒരു വിദ്യാർത്ഥിയുടെ ലോഗ് ബുക്ക് കാണാതായതിൽ തന്നെ സംശയമുനയിൽ നിർത്തിയതും അമ്മുവിന് മാനസികമായി വിഷമമുണ്ടാക്കി.
ഒരു വിദ്യാർത്ഥിയുടെ ലോഗ് ബുക്ക് കാണാതായതിൽ തന്നെ സംശയമുനയിൽ നിർത്തിയതും അമ്മുവിന് മാനസികമായി വിഷമമുണ്ടാക്കി.
അമ്മുവിന്റെ പിതാവ് ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി കോളേജ് പ്രിൻസിപ്പാളിന് പരാതി നൽകിയിരുന്നു.
അമ്മുവിന്റെ പിതാവ് ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി കോളേജ് പ്രിൻസിപ്പാളിന് പരാതി നൽകിയിരുന്നു.
പരാതിയിൽ അലീനയോടും അഷിതയോടും അഞ്ജനയോടും കോളേജ് പ്രിൻസിപ്പാൾ വിശദീകരണം ചോദിച്ചു.
പരാതിയിൽ അലീനയോടും അഷിതയോടും അഞ്ജനയോടും കോളേജ് പ്രിൻസിപ്പാൾ വിശദീകരണം ചോദിച്ചു.
തെറ്റുകളേറ്റു പറഞ്ഞും മേലിൽ തെറ്റാവർത്തിക്കില്ലെന്ന് ഉറപ്പു നൽകിയും മൂവരും വിശദീകരണം എഴുതി തയ്യാറാക്കി കോളേജ് പ്രിൻസിപ്പാളിന് നൽകി.
തെറ്റുകളേറ്റു പറഞ്ഞും മേലിൽ തെറ്റാവർത്തിക്കില്ലെന്ന് ഉറപ്പു നൽകിയും മൂവരും വിശദീകരണം എഴുതി തയ്യാറാക്കി കോളേജ് പ്രിൻസിപ്പാളിന് നൽകി.
അമ്മുവിനെ സഹപാഠികൾ മാനസികമായി പീഡിപ്പിച്ചു എന്നതിന് തെളിവായി പോലീസ് ഈ വിശദീകരണ കുറിപ്പ് കണ്ടു.
അമ്മുവിനെ സഹപാഠികൾ മാനസികമായി പീഡിപ്പിച്ചു എന്നതിന് തെളിവായി പോലീസ് ഈ വിശദീകരണ കുറിപ്പ് കണ്ടു.
ചോദ്യം ചെയ്യലിൽ പോലീസ് ഇക്കാര്യങ്ങളെല്ലാം മൂവരിൽ നിന്നും ചോദിച്ചറിഞ്ഞു.
ചോദ്യം ചെയ്യലിൽ പോലീസ് ഇക്കാര്യങ്ങളെല്ലാം മൂവരിൽ നിന്നും ചോദിച്ചറിഞ്ഞു.
മൂവരും ആത്മഹത്യാ പ്രേരണ കുറ്റം ചെയ്തതായി ചോദ്യം ചെയ്യലിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞതായി പത്തനംതിട്ട ഡിവൈഎസ്പി നന്ദകുമാർ വ്യക്തമാക്കി.
മൂവരും ആത്മഹത്യാ പ്രേരണ കുറ്റം ചെയ്തതായി ചോദ്യം ചെയ്യലിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞതായി പത്തനംതിട്ട ഡിവൈഎസ്പി നന്ദകുമാർ വ്യക്തമാക്കി.
കൂടെ പഠിക്കുന്ന ഒരു സഹപാഠിയുടെ നോട്ട്ബുക്ക് കാണുന്നില്ല. അതിന്റെ പിന്നിൽ, ആ നോട്ട്ബുക്ക് കാണാതായതിന്റെ പിന്നില് ഈ Ammu Sajeev ആണെന്നും ഈ പെൺകുട്ടികൾ ചെന്ന് പറഞ്ഞതിന്റെ പേരിലാന്ന് തോന്നുന്നു ബാക്കിയുള്ള കുട്ടികളുടെ ഒക്കെ മുന്നിൽ വെച്ച് ഹറാസ് ചെയ്ത് ഭയങ്കരമായിട്ട് മോശമായിട്ട് പറഞ്ഞു. ഇതിനകത്ത് നമുക്ക് ഈ പല ആരോപണങ്ങളും ഈ പെൺകുട്ടിയുടെ പേരിൽ വന്നു. ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാല് ഈ നോട്ട് ബുക്ക് കണ്ടില്ല എന്നുള്ള പേരിൽ കുട്ടീനെ കള്ളിയാക്കി. അതൊന്നും ഒരു കാര്യം ഇതാണ്. നമുക്ക് എല്ലാ ചെയ്യാത്തൊരു തെറ്റ് വന്നിട്ട് ഇങ്ങനെ പറയുമ്പോ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുന്ന ഒരു സിറ്റുവേഷൻ അത് ഭയങ്കരമാണ്. അപ്പൊ ആ കാര്യത്തിലാണോ ഈ കുട്ടിക്ക് ഇത്രയും മനോവിഷമം ഉണ്ടായതെന്ന് പോലീസ് അന്വേഷിക്കുന്നതാണ് ഫസ്റ്റ്. അത് അന്വേഷിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ കുട്ടി എന്ന് പറഞ്ഞാൽ ആരോടും അധികം മിങ്കിൾ ആവത്തില്ല, അധികം ആരോടും സംസാരിക്കത്തില്ല, സ്കൂൾ വിട്ട ഹോസ്റ്റല്, ഹോസ്റ്റൽ വിട്ട സ്കൂൾ, ആ ഒരു രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ അതെന്തായാലും ഈ കുട്ടിയുടെ പാരന്റ്സ് ആണെങ്കിലും വാർഡൻ ആണെങ്കിലും സ്കൂളിൽ സ്കൂളിലെ അധ്യാപകരാണെങ്കിലും ഒക്കെ പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാവും ഈ കുട്ടി അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആണെന്നുള്ളത്. എന്തായാലും നമുക്ക് അത് കേട്ടാൽ മനസ്സിലാവുന്ന കാര്യം. അങ്ങനെയുള്ള ഈ അമ്മു എന്ന് പറയുന്ന പെൺകുട്ടി എല്ലാ കാര്യങ്ങളും കോളേജിൽ നടക്കുന്നതാകട്ടെ എന്ത് കാര്യങ്ങളാണെങ്കിലും വീട്ടിൽ പേരൻസിനെ വിളിച്ച് കൃത്യമായി അറിയിക്കുന്നത് ഒരു കാര്യമായിരുന്നു. എല്ലാ ദിവസവും കൃത്യമായിട്ട് വീട്ടിൽ കോളേജിലും ഹോസ്റ്റലിലും ഒക്കെ നടക്കുന്ന കാര്യം വിളിച്ച് വീട്ടിൽ പറയുമായിരുന്നു. ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിലാണ് ഈ പെൺകുട്ടി മരിക്കുന്നതിന് മുന്നേ രണ്ട് പ്രാവശ്യം കംപ്ലൈന്റുമായിട്ട് അച്ഛൻ ചെന്ന് എഴുതി കൊടുത്തത്. പിന്നെ അതല്ലാതെ ഈ കുട്ടിയും എഴുതി കൊടുത്തായിരുന്നു കംപ്ലൈന്റ്. കുട്ടിയെ ശല്യപ്പെടുത്തുന്ന കാര്യവും ഈ കുട്ടിയെ പിന്നെ ഉപദ്രവിക്കുന്ന കാര്യവും എല്ലാം ഇവർ ഈ കംപ്ലൈന്റിലുണ്ട്. പിന്നെ വേറൊരു കാര്യം, എന്തിനു വേണ്ടിയാണ് ഈ മൂന്ന് പെൺകുട്ടികൾ ഈ പൈസയുടെ തിരിമറി നടത്തുന്നത്? ഈ എൺപതിനായിരം രൂപയുടെ തിരിമറി നടത്തിയെന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ, അതെന്തിനു വേണ്ടി ആയിരുന്നു എന്നതൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഈ നാലാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥികളായ ഈ പെൺകുട്ടികൾക്ക് ഇത്രയും വലിയ ഫണ്ടിന്റെ ആവശ്യം എന്താണ്? അതൊന്ന് കറക്റ്റായിട്ട് പോലീസ് അന്വേഷിക്കേണ്ട ആവശ്യമുണ്ട്. കാര്യം എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും ഫണ്ട്? ഇത് അന്വേഷിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് എവിടെ നിന്ന് ഈ ഫണ്ട് ഇത്രയും കിട്ടുന്നു? ഈ പെൺകുട്ടികൾക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് വരാനുള്ള കാരണം എന്താണെന്നുള്ളത് പോലീസ് അന്വേഷിക്കേണ്ടതാണ്. ഇതിൽ വേറൊരു പ്രൈം കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ച് ഈ മൂന്ന് പെൺകുട്ടികളും ഈ അമ്മു സജീവിനെ മേളിലേക്ക് മേളിലേക്ക് പ്രേരിപ്പിച്ച് കൊണ്ടുവന്ന് താഴത്തേക്ക് ചാടിച്ച് ആത്മഹത്യ ചെയ്യിപ്പിച്ചതായിരിക്കാം. അല്ലെങ്കിൽ ഈ മൂന്ന് പെൺകുട്ടികളുടെ വേറെന്തോ കളി നമ്മുടെ ഈ അമ്മു സജീവിന് മനസ്സിലായി കാണും. എന്തെങ്കിലും കാര്യം, എന്തെങ്കിലും ഒരു കാര്യം, എന്തോ രഹസ്യം ഉണ്ടാവും. ആ ഒരു രഹസ്യമായിരിക്കും ഈ അമ്മു സജീവിന് അറിയായിരിക്കും. നേരത്തെ പറഞ്ഞ ഫിനാൻഷ്യൽ കാര്യം ഉൾപ്പെടെ ഈ പെൺകുട്ടിക്ക് അറിയാം, ഈ അമ്മു സജീവിന് അറിയാം. അപ്പൊ അതുകൊണ്ട് ഫിനാൻഷ്യൽ ഇടപാട് വരെ അറിഞ്ഞ സ്ഥിതിക്ക് ബാക്കി എന്തെങ്കിലും ഇവരുടെ കള്ളക്കളികളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കണമല്ലോ ഈ കുട്ടിയെ മാത്രം ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്നത്. കാരണം നാല് വർഷം ഒപ്പം പഠിച്ചവരാണ്. ഇത്രയും വർഷം ഒരുമിച്ച് പഠിച്ചിട്ട് ലാസ്റ്റ് അവസാന സമയത്ത് ഈ നാലാം വർഷത്തിൽ, അതും ഫൈനൽ ഇയർ, ഈ ഫൈനൽ ഇയർ കഴിയാൻ ഇനി നാലോ അഞ്ചോ ആറോ മാസമേ ഉള്ളൂ. ആ ഒരു സമയം കൊണ്ട് ഇത്രയും മാനസികമായി ഹറാസ് ചെയ്ത് ഇത്രയും കാര്യങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ പഠിച്ച പെൺകുട്ടികൾക്ക് എന്തോ ഇൻഫർമേഷൻ ഉണ്ടെന്നല്ല, എന്തോ കാര്യങ്ങളുണ്ടെന്നല്ല. ചിലപ്പോ ഈ മൂന്ന് പെൺകുട്ടികളിൽ ഏതെങ്കിലും ഒരു കുട്ടിയുടെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമായിരിക്കും ഈ അമ്മു സജീവിന്. ആ റിപ്പോർട്ടർ ചാനലിൽ നമ്മുടെ ഈ ഹോസ്റ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ഹോസ്റ്റലിലേക്ക് പോയ സമയത്ത് ഒരു C C T V camera കാണിക്കുന്ന ഒരു ദൃശ്യമുണ്ട്. അത് ഞാൻ ഈ സൈഡിൽ കൊടുക്കാം ആ ഒരു ദൃശ്യം. ആ വിഷ്വൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു C C T V camera. അത് കഴിഞ്ഞതിന് ശേഷം റിപ്പോർട്ടർ ചാനല് നേരെ ഇവരുടെ ഹോസ്റ്റലിന്റെ ഏറ്റവും മുകളിലേക്ക് പോകുന്ന ഒരു ദൃശ്യമുണ്ട്. നാല് നാലരയ്ക്ക് ചെന്ന കുട്ടി എന്തോ ഒരു വിഷമം, എന്തായിരിക്കും അത്, എന്തോ ഒരു വിഷമം കൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു സമയത്ത് മേലിൽ ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് ഓടി കയറി താഴത്തേക്ക് ചാടി. നമുക്ക് ഈ മുകളിലത്തെ നിലയിലെ അവസ്ഥയൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മളിപ്പോൾ ഈ ഉയരത്തിൽ, ഏറ്റവും ഉയരത്തിൽ അമ്മു ചാടി എന്ന് പറയുന്ന, അല്ലെങ്കിൽ അമ്മു വീണു എന്ന് പറയുന്ന ആ സ്ഥലത്തേക്കുള്ള പോവുകയാണ്.
ഇത് ഇതൊക്കെ നേരത്തെ ഇങ്ങനെ തന്നെ പൂട്ടിയിടാറുണ്ടോ?
ദുവ വർക്ക് ചെയ്യുന്നില്ലെന്ന് നോക്കി ദുവ.
ഏഴ് മണി ഏഴ് മണിയാകുമ്പോൾ വൈകിട്ട് ഏഴ് മണിയാകുമ്പോൾ ഇത്തരത്തിൽ ഈ ഭാഗം പൂട്ടി. കാരണം കുട്ടികളുടെ വസ്ത്രങ്ങളെല്ലാം തന്നെ ഇവിടെയാണ് ഉണക്കുക, ഇവിടെയാണ് വിരിച്ചിടുക. ഈ ഭാഗത്താണ് ഇത് വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ ഈ ഭാഗം അടച്ചിടും എന്നാണ് ഇവിടുത്തെ വാർഡൻ പറയുന്നത്. ഈ ഭാഗത്ത് ഇവിടുന്നായിരിക്കും അല്ലേ? ഇതാ ഈ ഭാഗത്തു നിന്നാണ് സ്മൃതി, ഈ ഭാഗത്തു നിന്നാണ് അമ്മു വീണതെന്ന് പറഞ്ഞ്. ഇത്ര ഉയരം, ഇതാ നോക്കൂ, താഴെ ആളുകളൊക്കെ ഉണ്ട്. ഈ ഉയരത്തിൽ നിന്നാണ് കുട്ടി ചാടിയത്.
ഒന്ന്
അതായത് എൻ എസ് എസ് ഹോസ്റ്റലിന്റെ ആ സ്മൃതി പറഞ്ഞോളൂ.
ഇത്രയും ഇത്രയും അകലത്തിൽ നിന്നാണ്, ഇത്രയും മുകളിൽ നിന്നാണ് വീണത് അല്ലേ? ആ ദൃശ്യങ്ങൾ വ്യക്തമാണ്, മുകളിൽ നിന്ന് താഴേക്കുള്ള ദൂരം.
അതെ അതെ.
നമ്മുടെ അമ്മു പഠിച്ച ഹോസ്റ്റല്, ആ ഹോസ്റ്റലിന്റെ അമ്മു താമസിച്ചിരുന്ന ഹോസ്റ്റലിന്റെ വിഷ്വലാണ് ഇപ്പൊ കണ്ടത്. അപ്പം ഏറ്റവും മുകളിലത്തെ നില കണ്ടില്ലേ, അത് നിങ്ങൾ വ്യക്തമായി ആ മുകളിൽ നിന്ന് താഴത്തേക്കുള്ള വിഷ്വലാണ് റിപ്പോർട്ടർ ചാനൽ കറക്റ്റ് ആയിട്ട് കാണിക്കുന്നത്. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മു താമസിച്ചത് ഏറ്റവും അടിയിലെ ഫ്ലോറിലായിരുന്നു. ഇതിനകത്ത് പറയുന്ന ഇടയ്ക്കെങ്ങാണ്ട് മേളില് എട ഫ്ലോറിലെങ്ങാണ്ടായിരുന്നു. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തോ ഒരു വിഷയം കാരണം എന്തോ ഒരു കാരണം കൊണ്ട് ഈ അമ്മു താഴത്തെ ഫ്ലോറിലേക്ക് വേറൊരു കുട്ടിയുടെ റൂമിലേക്ക് മാറുകയായിരുന്നു ചെയ്തത്. അത് മാത്രമല്ല, നമ്മുടെ ഈ ഫാമിലി ഇവിടെ പല ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഈ പല ഇന്റർവ്യൂസിലും ഈ വീട്ടുകാർ പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിലാണെങ്കിലും മേളിലത്തെ ഫ്ലോറിൽ കിടക്കാനായിട്ടും ഈ കിടക്കാനായിട്ട് പുള്ളിക്കാരിക്ക് ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് പിന്നെ മേളിൽ കിടക്കാറില്ല, താഴെയാണ് കിടക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ പിന്നെ വേറൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്, ഈ ഒരാളൊപ്പമില്ലാതെ ഈ അമ്മുവിന് മേളിലോട്ട് കയറി ചെല്ലാൻ ഭയങ്കരമായിട്ട് പേടിയാണ്. ഒരാളില്ലാണ്ട് മേളിൽ ഹൈറ്റ് ഒക്കെ ഭയങ്കര പേടിയുള്ള കൂട്ടത്തില്ല. ചിലർക്കുണ്ടല്ലോ വെള്ളത്തിൽ വെള്ളം പേടിയുള്ളവരുണ്ട്, ചിലർക്ക് തീ പേടിയുള്ളവരുണ്ട്, ചിലർക്ക് പിന്നെ ഈ ഹൈറ്റ് പേടിയുള്ളവരുണ്ട്. അങ്ങനെ ഒത്തിരി ഓരോ ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. പിന്നെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഈ ഇത്രയും പേടിയുള്ള ഒരു പെൺകുട്ടി പിന്നെ കോളേജിൽ നിന്ന് നാല് നാലരയ്ക്ക് ബസ് കയറി വന്നു ഹോസ്റ്റലിലേക്ക്, ഡയറക്റ്റ് പോകുന്നത് ഈ പറഞ്ഞ കോളേജ് ഹോസ്റ്റലിന്റെ മുകളിലേക്ക്. അപ്പോ തന്നെ നമുക്ക് ആലോചിക്കാം, അത്രയും ട്രിഗർ ചെയ്യുന്ന, അത്രയും മനസ്സിൽ വിഷമിപ്പിക്കുന്ന എന്തോ കാര്യം ഈ പെൺകുട്ടിയുടെ മനസ്സിലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ ഓടി വന്നിട്ട് ഹോസ്റ്റലിൽ ചെന്ന ഉടനെ തന്നെ മേളിലേക്ക് വലിഞ്ഞു കയറണമെങ്കിൽ എന്തെങ്കിലും അത്രയും മനസ്സിനെ ആകെ ഈ വേദനിപ്പിച്ച എന്തോ ഒരു കാര്യമില്ലേ. അമ്മുവിനെ കോളേജ് ഹോസ്റ്റലിലെ ഈ മുകളിൽ എത്തിക്കാനായിട്ടുള്ള രണ്ട് റീസൺ കാണണം. ഒന്നെങ്കിൽ അമ്മുവിനോട് ആരെങ്കിലും കോളേജിൽ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും, നിന്നെ ഈ പിന്നെ ഇതിന്റെ മേളിൽ ആരോ ഒരാൾ കാത്തിരിക്കുന്നുണ്ട്, ഈ ഹോസ്റ്റലിന്റെ മുകളിലത്തെ നിലയിൽ ആരോ നിന്നെ കാത്തിരിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
പറയാൻ പറ്റത്തില്ല, നമുക്ക് അങ്ങനെയും വേണേ ചിന്തിക്കാം. നമ്മുടെ മുകളിൽ വേറെ ആരോ ഉണ്ടെന്ന് പറഞ്ഞു വിട്ടതായിരിക്കാം. അതായിരിക്കും ഇത്രയും സ്പീഡിൽ വന്ന് വേഗം തന്നെ ഹോസ്റ്റലിൽ റൂമിൽ കയറി റൂമിൽ കയറിയിട്ടുണ്ടോന്ന് പോലും അറിയത്തില്ല. പെട്ടെന്ന് തന്നെ കോളേജിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് വന്ന് വന്ന സമയത്ത് തന്നെ മേലിലോട്ട് ഓടി കയറുകയായിരുന്നു. അല്ലെങ്കിൽ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മു തുണി ഉണക്കാനിട്ടത് എടുക്കാൻ വേണ്ടി പോയതായിരിക്കാം. കാരണം അത് പറഞ്ഞതിന്റെ ഒരു ഒന്നാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി ക്ലിയർ ആയിട്ട് ആ റിപ്പോർട്ടർ ചാനലിൽ കാണിക്കുന്നുണ്ട്. അവിടെയൊക്കെ നിറച്ച് ഡ്രസ്സൊക്കെ ഉണക്കാനായിട്ട് ഇഷ്ടംപോലെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ചിലപ്പം അങ്ങനെയായിരിക്കാം, കോളേജിൽ നിന്ന് വന്നതല്ലേ, അപ്പൊ ഇനി കുളിച്ചിട്ട് വേറെ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ടാ ചിലപ്പോ ആ ഡ്രസ്സ് ആയിരിക്കാം കഴുകിയിട്ടിരിക്കുന്നത്. വേഗം വന്ന് ആ ഡ്രസ്സ് എടുത്തോണ്ട് റൂമിലേക്ക് പോകാനായിരിക്കാം. വേറൊരു കാര്യം എന്റെ ഒരു സംശയമാണ്, ഈ ഇത്രയും ഡ്രസ്സ് ഇങ്ങനെ നിറച്ചും ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുവാണ്, ഇതിന്റെ ഇടയ്ക്ക് ഒരാള് നിന്ന് കഴിഞ്ഞാൽ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കണ്ടില്ലേ, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഇഷ്ടം പോലെ ആ റിപ്പോർട്ടർ ചാനലിലെ ആ പുള്ളിക്കാരനാണെങ്കിലും പോയത് കുനിഞ്ഞു കുനിഞ്ഞാണ്. ആ ഒരു അത്രയും ഡ്രസ്സുകൾ ഇട്ടിരിക്കുന്നത് കൊണ്ട് ആരെങ്കിലും അവിടെ നിന്നാ പോലും അറിയത്തില്ല. അപ്പം അങ്ങനെ ആരെങ്കിലും അതിന്റെ ഇടയ്ക്ക് ആ മാറി നിന്ന് ചിലപ്പോ വന്ന സമയത്ത് തള്ളിയിട്ടതായിരിക്കാം. അതിനും ചാൻസ് ഉണ്ട്, ഇല്ലാണ്ടെന്നല്ല, ഇല്ലെന്നല്ല, അതിനും ചാൻസ് ഉണ്ട്. ഇതിങ്ങനെ പറയാനായിട്ട് കാരണമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഈ കുട്ടി താഴത്തേക്ക് വീണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തല തലയ്ക്ക് ക്ഷതമുണ്ട്, വേറെ പരിക്കുകളൊക്കെ ഉണ്ട്. അമ്മുവിന്റെ വീട്ടിൽ വിളിച്ചിട്ട് വാർഡൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കാല് പൊട്ടി എന്നാണ്. ഏഹ് വീണ് കാല് പൊട്ടി എന്നാണ് പറഞ്ഞത്. പക്ഷെ തലയ്ക്ക് പരിക്കുണ്ട്, മേത്ത് പരിക്കുണ്ട്, അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ മേളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് അറിയാലോ. അതൊന്നുമല്ല പറഞ്ഞു. അങ്ങനെ ഹോസ്റ്റൽ വാർഡൻ പറയുന്നുണ്ടെങ്കിൽ അതിന്റെ റീസൺ എന്താ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണുള്ളത്? പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സമയം എന്ന് പറഞ്ഞ ഒരു പത്ത് മിനിറ്റ് കൂടിപ്പോയാൽ പതിനഞ്ച് മിനിറ്റ് അത്രയേ ഉള്ളൂ ഹോസ്പിറ്റലിലേക്ക് ഉള്ള ദൂരം. പക്ഷെ ഇത്രയും സമയം പോസ്റ്റ്മോർട്ടത്തിൽ വീണതും മരിച്ചതും തമ്മിലുള്ള ആ ഒരു ടൈമും അതും ഒരു ദുരൂഹമാണ്. പിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം ഈ കുട്ടിയുടെ ഫാമിലിയെ വിളിക്കാൻ എന്തിനു വൈകി? ഈ ഹോസ്പിറ്റലിൽ എത്തിയ അമ്മുവിനെ അടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട്, അതായത് ഏഴ് മണിക്ക്. അതുപോലെ ഫോൺ വിളിച്ച് വീട്ടില് ഫോൺ വിളിച്ചിട്ട് ഈ അമ്മുവിന്റെ കയ്യിൽ കൊടുത്തപ്പോ അമ്മു പറഞ്ഞു എനിക്ക് വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് വാർഡൻ ഫോൺ വാങ്ങിച്ചിട്ട് സംസാരിച്ചെന്ന് ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട്.
ഇപ്പോൾ അമ്മുവിന്റെ ഡയറിയിൽ നിന്നും പത്തനംതിട്ട പോലീസിന് ഒരു I quit എന്ന് പറയുന്ന ഒരു കുറിപ്പ് കിട്ടിയിട്ടുണ്ട്. അമ്മു ഡയറി എഴുതുമോ?
ഇല്ലല്ലോ, അമ്മു ഡയറി എഴുതത്തില്ല. ഇല്ല, അമ്മു ഡയറി എഴുതത്തില്ല, ഇന്ന് വരെ എഴുതിയിട്ടില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും എഴുതുന്ന സ്വഭാവമൊക്കെ ഇല്ല.
കുറിപ്പിനെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കണോ?
അയക്കണം, തീർച്ചയായിട്ടും അയക്കണം.
ഈ ദിവസം സംഭവം നടന്ന ദിവസം അച്ഛനോട് എപ്പോഴെങ്കിലും സംസാരിച്ചിരുന്നു? സാധാരണ ഇതിൽ വൈകുന്നേരമാണ് വിളിക്കുന്നത്, രാവിലെ എപ്പോഴെങ്കിലും വിളിച്ചിരുന്നോ?
എന്നും എന്നെ എട്ട് പത്തിന് വിളിക്കും. അവൾ ഹോസ്റ്റലിൽ നിന്ന് കോളേജിലോട്ട് പോകാൻ നേരത്ത് വിളിക്കും. വൈകിട്ട് നാല് അമ്പത്തൊമ്പത് ആകുമ്പം വിളിക്കും.
ഈ നാലൻപത്തൊമ്പതിന് വിളിക്കാതായപ്പോഴാണ് അച്ഛൻ വിളിച്ചു തുടങ്ങിയത്.
ഞാനൊരു പത്തിരുപത് പ്രാവശ്യം തിരിച്ചു വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് ഫോൺ എടുക്കുന്നില്ല. അവസാനം പിന്നെ വൈഫ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പം അവളും വിളിച്ചു. വിളിച്ചതിന് ശേഷമാണ് വീണ്ടും ഞാൻ ഈ സുധ എന്ന് പറയുന്ന വാർഡനെ വിളിക്കുന്നത്. അവരും ഒരു അഞ്ചാറ് പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തില്ല. പിന്നാണ് വിളിച്ച് പറയുന്നത് അമ്മ ഹോസ്റ്റലിലോട്ട് വന്ന് വന്നപ്പോൾ കാലിൽ തട്ടി വീണു, ഒരു ഒടിവുണ്ടെന്ന് പറയുന്നു.
ക്ലാസ് ടീച്ചർ ഈ കാര്യം പറയുന്നത് നാലര മണിക്കാണ് കുട്ടികൾ വിളിച്ചു പറയുന്നത് അമ്മ വീണു എന്നുള്ളതാണ്. പക്ഷേ അഞ്ച് ഇരുപത്തിയഞ്ചിനാണ് ഹോസ്റ്റൽ വാർഡനായിട്ടുള്ള സുധാമണി ഇത് ഇങ്ങനെ വീണു എന്നുള്ള കാര്യം നിങ്ങളോട് പറയുന്നത്. ഈ വിളിച്ചപ്പോൾ എന്താണ് വാർഡൻ പറഞ്ഞത്?
ഞാൻ വിളിച്ചപ്പം പറഞ്ഞ അമ്മ ഒന്ന് ഹോസ്റ്റലിലോട്ട് വരുന്ന വഴിയിൽ വീണു, കാലിലൊരു ഒടിവുണ്ടെന്ന് പറഞ്ഞു.
ഒന്നര മണിക്കൂറോളം ഈ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ കിടത്തിയിരുന്നു. ആശുപത്രി ഡോക്ടർ പറഞ്ഞത് തൊട്ടടുത്ത കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിക്കാനാണ്. എന്തുകൊണ്ടാണ് വാർഡൻ അത് ചെയ്യാതിരുന്നതെന്ന് അറിയാവോ? ചോദിച്ചിരുന്നു എപ്പോഴെങ്കിലും?
ഈ കാലിൽ മാത്രം ഒടിവുണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഇനി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു I C U ventilator സപ്പോർട്ടോ പിന്നെ കാലിൽ ഇതുള്ള ഒരു കാലിൽ ഇതൊക്കെ ഇട്ടിട്ട് കൊണ്ടുവരാനാണ് പറഞ്ഞത്. ബാക്കി
സ്വാഭാവികമായും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്തു അമ്മ ആ ദിവസം പരിക്ക് പറ്റിയതിനു ശേഷം ആശുപത്രി കിടന്നിട്ട്.
ആ അത് അവർ പക്ഷേ സംസാരിക്കാൻ സമ്മതിച്ചില്ല. കാര്യം എന്താ വെച്ചാൽ ഇവർ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു അമ്മാ വയ്യ വയ്യ എന്ന് പറ എന്ന് പറഞ്ഞപ്പോൾ ഇവർ ഫോൺ വാങ്ങിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ പറഞ്ഞിട്ട് കൊടുത്തില്ല അമ്മുവിന് ഫോൺ. ഇവർ പറയുന്ന ശ്രീകാര്യം വരെ അമ്മു സംസാരിച്ചെന്നാണ്. എന്തൊക്കെ കള്ളത്തരാ പറയുന്നത്.
അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ലെറ്റർ. ഒരു ലെറ്റർ ആ കുട്ടി എഴുതാൻ ഒരു വഴിയുമില്ല എന്നാണ് ആ അച്ഛൻ പറയുന്നത്. എന്തായാലും അതൊക്കെ ഫോറൻസിക് ചെക്ക് ചെയ്യട്ടെ, അതായിരിക്കും നല്ലത്. എന്നാലും അറിയണമല്ലോ, എന്തായാലും ഈ ഒരു മരണത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് കാര്യങ്ങൾ അറിയണമല്ലോ. ഞാൻ വേറൊരു കാര്യം പറയാനുള്ളത്, അച്ഛനറിയാതെ വേറെ എന്തെങ്കിലും രീതിയിലൊരു ഇതുണ്ടാന്ന് നമുക്കറിയത്തില്ലല്ലോ. അതൊക്കെ ഫോറൻസിക് ചെക്ക് ചെയ്താലേ കാര്യങ്ങൾ അറിയാം. എന്താ വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്മുവിനെ ആശുപത്രിയിലേക്ക് ചെന്നതിന് ശേഷം, എത്തി കൊണ്ടുപോയതിനു ശേഷം ഒരുപാട് സമയം കഴിഞ്ഞാണ് ഫാമിലിയെ വിവരം അറിയിക്കുന്നത്. അമ്മുവിന്റെ ക്ലാസ് ടീച്ചർ കോളേജിൽ നിന്ന് ഒന്നര മണിക്കൂർ ദൂരം അവിടെയാണ് താമസിക്കുന്നത്. ഒന്നര മണിക്കൂർ ദൂരമുണ്ട് അവരുടെ വീട്ടിലേക്ക്. അവരെത്തില്ല എന്നുള്ളത് ബാക്കിയുള്ള കുട്ടികൾക്ക് ഹോസ്റ്റലിന്റെ വാർഡനും നല്ലപോലെ കൃത്യമായിട്ട് അറിയാം. കാരണം ഒന്നര മണിക്കൂർ ഗ്യാപ്പ് ഉണ്ട്. ഇനി ചിലപ്പം വീട്ടുകാരെ പാനിക്കാക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ അമ്മു കാല് തെറ്റി, കാല് മുറിഞ്ഞതാണ്, കാലൊടിഞ്ഞെന്നൊക്കെ ഉള്ള കാര്യം വാർഡൻ പറഞ്ഞത് ചിലപ്പോ അങ്ങനെയും ആയിരിക്കും. വീട്ടുകാരെ വെറുതെ ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തായിരിക്കാം. എന്നാലും ഒരു ഹോസ്റ്റൽ വാർഡൻ എങ്ങനെ ഇത്രയും റിസ്ക് എടുക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ഹോസ്റ്റൽ വാർഡൻ എങ്ങനെ ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും കാര്യങ്ങൾ ഇതാക്കി വീട്ടിൽ വിളിച്ചു പറഞ്ഞു കാലൊടിഞ്ഞു, കാല് ഒടിഞ്ഞു, അങ്ങനെ ഉള്ള കാര്യം മാത്രം പറഞ്ഞ് ഇങ്ങനെ ഇത്രയും റിസ്ക് എടുക്കാൻ തോന്നി. ഒന്ന്, നമുക്ക് ഒരു സംശയം എന്ന് പറയുന്നത്, ഈ നാല് നാലരയ്ക്ക് വീണ അമ്മുവിനെ ഈ കുറച്ച് ദൂരം, രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരം ഉള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ എന്തുകൊണ്ട് ഇത്രയും താമസം എടുത്തു? അതൊരു ചോദ്യമാണ്. ഹോസ്പിറ്റലിലേക്ക് എത്തിയതിനു ശേഷം വീണ്ടും ഒന്നര മണിക്കൂർ എന്ത് പ്ലാനിങ് ആയിരുന്നു നടന്നിട്ടുള്ളത്? പിന്നെ ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ, വീണ് കിടക്കുന്ന ആ ഒരു അമ്മു വീണ് കിടക്കുന്ന അമ്മുവിന് അത്രയും പ്രശ്നമായി ഫോൺ വിളിച്ചു കൊടുത്തു, അച്ഛനോട് സംസാരിക്കുന്നു, മുഴുവൻ സംസാരിക്കുന്നത് കേൾക്കാതെ വാർഡൻ ഫോൺ വാങ്ങി എന്നാണ് പറയുന്നത്. ഫോൺ മുഴുവനും സംസാരിപ്പിച്ചില്ല. അപ്പൊ എന്തായാലും പോലീസുകാർക്ക് അതിന്റെ കോളും കാര്യങ്ങളും കോൾ റെക്കോർഡും ഒക്കെ എടുക്കാൻ പറ്റുമല്ലോ. ക്ലിയർ ആയിട്ട് അച്ഛൻ പറഞ്ഞ കറക്റ്റ് ആണോ, എന്താണ് സംഭവം എന്നുള്ളത് കറക്റ്റ് ആയിട്ട് നമുക്ക് നോക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു ഇന്റർവ്യൂവിൽ ഈ അമ്മുവിന്റെ ചേട്ടൻ പറയുന്നുണ്ട്, വീട്ടിലേക്ക് ഈ പെൺകുട്ടിയുടെ ഫോൺ കിട്ടിയായിരുന്നു. ആ കിട്ടിയ സമയത്ത് ഫോൺ കിട്ടിയ സമയത്ത് ലോക്കൊക്കെ ഓപ്പൺ ആയിട്ട് ചുമ്മാ ക്ലിയർ ആയിട്ട് ഓപ്പൺ, നമ്മൾ ലോക്ക് ഇട്ടിട്ടല്ലേ വെക്കത്തുള്ളൂ ഫോൺ. ഇത് ലോക്കൊന്നും ഇല്ലായിരുന്നു, നോർമൽ ആയിട്ടാണ് കൊടുത്തത്. ഇനി അതിൽ നിന്ന് എന്തെങ്കിലും ഡേറ്റാസ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യവും കൂടി ഒന്ന് അന്വേഷിക്കണം. ഒരുപാട് സമയം ലാഗ് ചെയ്തിട്ടുണ്ട്, അതാണ് എല്ലാവർക്കും ഡൗട്ട് അടിക്കുന്നത്. ഒന്ന് വീണ സമയം, പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ സമയം വൈകിയത്, പിന്നെ അവിടെ നിന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ സമയം വൈകിയത്, അതൊക്കെ വെച്ചിട്ട് എല്ലാം ടൈം കുറെ സമയം പോയിട്ടുണ്ട് ഇതിനകത്ത്. സംഭവം എന്താന്ന് വെച്ചാൽ ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് സമയം വേണം. ചില ക്രിമിനലുകൾക്ക് സമയം വേണം, പ്ലാനിങ് ചെയ്യണ്ടേ. ആ പ്ലാൻ ചെയ്യാനുള്ള സമയമാണോ ഇവരിവിടെ എടുത്തതെന്നും ഒരു ഡൗട്ടാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അടിമുടി ദുരൂഹതയാണ്. ഇതിൽ പ്രതികൾ മൂന്ന് പെൺകുട്ടികളാണെന്നുള്ള ഇതിക്ക് അതിൽ ഒരു ലാഗ് അടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അന്വേഷണം പെട്ടെന്നായ തെളിവുകൾ പെട്ടെന്ന് കിട്ടും, ഇല്ലെന്നുണ്ടെങ്കിൽ അത് നശിപ്പിക്കാനുള്ള സമയം കൂടിയാണ് കൊടുക്കുന്നത്. പിന്നെ ആണുങ്ങൾക്ക് മാത്രമല്ല ഇവിടെ ക്രൈം ചെയ്യാൻ പറ്റുന്നത്, പെണ്ണുങ്ങൾക്കും ചെയ്യാൻ പറ്റും. ചെയ്യുന്ന പെൺകുട്ടികളും ഉണ്ട്. വേറൊരു കാര്യം ഉണ്ട്, ഈ പെൺകുട്ടികൾ നിരപരാധിയാണെങ്കിൽ അത് കോടതി തെളിയിക്കട്ടെ, നിരപരാധികളെ രക്ഷ രക്ഷപ്പെടണമല്ലോ. അപ്പൊ അതുകൊണ്ട് പെൺകുട്ടികളുടെ ഭാഗത്താണ് ശരിയെങ്കിൽ അത് പെൺകുട്ടികൾ പറയട്ടെ എന്താണെന്നുള്ളത്. അപ്പൊ പെൺകുട്ടികൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അനു അതവരെ അനുഭവിക്കുക തന്നെ വേണം. ഒരു കാര്യം ഉറപ്പാണ്, ഈ മൂന്ന് പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നും ഒരുപാട് പ്രൊവോക്കേഷൻ നടന്നിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. പിന്നെ എവിഡൻസ് ഒക്കെ ക്ലിയർ ആണ്. ഈ പറഞ്ഞ കോളേജിന്റെ വാർഡൻ വാർഡനെയും കൂടി ഒന്ന് ശരിക്ക് പിടിച്ച് കുടയുന്നത് നല്ലതായിരിക്കും. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.